പനമരം എരനെല്ലൂർ സ്നേഹവീട് പരിസരത്ത് വെച്ച് നടക്കും. താക്കോൽ കൈമാറ്റം ചെയ്യുന്നത് പട്ടികജാതി പട്ടിക വികസന വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു അവർകളാണ് താക്കോൽ കൈമാറ്റം ചെയ്യുന്നത്. ഫോറസ്റ്റ് മിനിസ്റ്റർ എ.കെ. ശശീന്ദ്രൻ അവർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലയിലെ എംഎൽഎമാരായ ടി സിദ്ദിഖ്, ഐ.സി. ബാലകൃഷ്ണൻ തുടങ്ങിയ ഉദ്യോഗസ്ഥ, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിനെ അഭിസംബോധന ചെയ്യും.
നടക്കുന്നതിന് ഒരു 10-20 ദിവസം മുൻപ് ഇദ്ദേഹത്തിന്റെ ഭർത്താവ് മരണപ്പെട്ടു. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ അവിടെ ഷെഡിലായിരുന്നു, ഷെഡിനകത്തായിരുന്നു.
കുട്ടികളുണ്ടോ അവർക്ക്?
ആ, രണ്ട് കുട്ടികളുണ്ട്.
വിലമതിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ് ഞങ്ങളവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ആ പരിപാടി വന്ന്